ഹായ്, PRIYA FASHIONSിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിലാണ്, Pampady ഏർമടത്തിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് നൈറ്റി മെറ്റീരിയൽസ് തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. മിക്സ് & മാച്ചിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസ് ആണ്. പിന്നെ അതുപോലെ വീഡിയോ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ വീഡിയോസിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. വിലയുടെ കാര്യമാണെങ്കിലും അതുപോലെ ജി എസ് എമ്മിൻ്റെ കാര്യമാണെങ്കിലും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. പിന്നെ CUSTOMISED STITCHING AVAILABLE ആണ്. എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നമ്മുടെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ മെറ്റീരിയൽസ് കാണാം. ഫസ്റ്റത്തെ വന്നിട്ട് ഇതാ നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം വെറൈറ്റി കളർ പാറ്റേൺ ആണ് കേട്ടോ ഇപ്രാവശ്യത്തെ മെറ്റീരിയലിൽ. അപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. വൈറ്റ് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇതാണ് അടുത്ത ഇതിൻ്റെ മെറ്റീരിയലാണ്. ഇത് രണ്ടും കൂടെ മിക്സ് & മാച്ച് ആണ്. അപ്പോൾ രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കണം, പെയറായിട്ട് തന്നെ എടുക്കണം. ഇനി ഇതിൻ്റെ തന്നെ അടുത്തത് നല്ലൊരു കളർ കേട്ടോ, നല്ലൊരു മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. ഇത് രണ്ടുമാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടോപ്പും അതുപോലെ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങനെ കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് നല്ല അടിപൊളിയായി ഉണ്ടാവും. അടുത്തത് ബോട്ടിൽ ഗ്രീനിലാണ് വരുന്നത്. അതേ ഡിസൈൻസ് തന്നെയാണ്. ഇത് രണ്ടുമാണ് മെറ്റീരിയൽസ് വരുന്നത്. അടുത്തത് വേറൊരു ഡിസൈനാണ് വരുന്നത്. എന്നിട്ട് നല്ലൊരു നേവി ബ്ലൂവിൽ വരുന്ന ഡിസൈൻ. ഇതിൽ വന്നിട്ട് ചെറിയൊരു ഓഫ് വൈറ്റും അതുപോലെ ഓറഞ്ചും ഡിസൈനാണ് ഈ ലീവ്സിനും അതുപോലെ ഫ്ലവേഴ്സിനൊക്കെ കൊടുത്തിരിക്കണേ. ഇതാ അതിന് പെയർ ചെയ്തിട്ട് വന്നിരിക്കണത് അതാണ്. അതേ കളർ പാറ്റേണിൽ തന്നെയാണ് ഇതിലെ ഡിസൈൻസും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ അടുത്തൊരു കളറ് മെറൂണിലാണ്, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് ലീവ്സിൻ്റെയും അതുപോലെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ ഡിസൈൻ നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ പീകോക്ക് ഷെയ്ഡ്, നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു പീകോക്ക്. ഇനി അതിൽ തന്നെ വരണ നല്ലൊരു വാടാമല്ലി കളർ മജന്ത ഷെയ്ഡിൽ വരണത്. എല്ലാത്തിലും ലീവ്സിൻ്റെയും അതുപോലെ ഫ്ലവേഴ്സിൻ്റെയും ഡിസൈൻസ് സെയിം കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഓറഞ്ചും ഓഫ് വൈറ്റും ആണ് കേട്ടോ. അതേ കളർ പാറ്റേണിൽ തന്നെയാണ് ഈ ഡിസൈൻസും കൊടുത്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്, ഈ ഒരു കളറിലാണ് വരുന്നത്. ഒരു ഗ്രേപ്പ് വയലറ്റ് ആണ് കേട്ടോ, ഡാർക്ക് ഗ്രേപ്പ് വയലറ്റ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ ആണ്.
ഇതിന്റെ ജി എസ് എം ഇരുന്നൂറ്റി എൺപത് ജി എസ് എം ആണ്. നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ബിറ്റിന്റെ റേറ്റ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.